എൻ്റെ പെർമിഷൻ ഇല്ലാതെ ഓഫീസ് ടൈമിന് പുറത്തു പോയതിന് സസ്പെൻഷനൊന്നും തന്ന് ഞാൻ നിന്നെ സുഖിപ്പിക്കുന്നില്ല. തൽക്കാലത്തേക്ക് ഇന്ന് ധ്യാൻകുമാർ ലീവല്ലേ, സോ അവൻ്റെ വർക്ക് കൂടി ചെയ്ത് ഈവനിങ് ആവുമ്പോൾക്ക് എൻ്റെ മുന്നിൽ സബ്മിറ്റ് ചെയ്താൽ മതി. കണ്ണ ഞാൻ കൂടുതൽ ന്യായങ്ങളൊന്നും ഇങ്ങോട്ട് നിരത്തണ്ട. മര്യാദക്ക് പോയി വർക്ക് ചെയ്തോ. ഇല്ലേ പണിഷ്മെൻ്റായിട്ട് വർക്ക് കൂടും. ആ വേഗം വിട്ടോ. താൻ ആദിയെ കൂട്ടാൻ പോയിട്ടില്ല, അവൾ കളവ് പറയാണ് എന്ന് തുടങ്ങി അവൾ ഇവിടെ പണിയെടുക്കാൻ വന്നതാണ് എന്നത് കണ്ണനോട് പറയാൻ വന്ന ഷാദിയുടെ വാ കണ്ണൻ അടുപ്പിച്ചതും പല്ല് കടിച്ചവൻ ആദിയെ നോക്കി. പെണ്ണ് കണ്ണൻ്റെ നെഞ്ചിലേക്ക് തല ചേർത്ത് കിടന്ന് തന്നെ ഒളിക്കണ്ണിട്ട് നോക്കുക. കള്ളക്കുരിപ്പേ, ഇതിനുള്ള പണി ഞാൻ നിനക്ക് തന്നിരിക്കും കേട്ടോടി കുട്ടി പിശാശേ. അവളെ നോക്കി കലിപ്പിൽ അതും പറഞ്ഞവൻ മുഖവും വീർപ്പിച്ച് പോയത് കാണെ അവളൊന്ന് തലയുയർത്തി കണ്ണനെ നോക്കി. ആദി, സത്യം പറ, നീ എന്താ ചെയ്തേ? എന്തിനാ ഷാദി അങ്ങനെ പറഞ്ഞു പോയേ? ആ അത് പിന്നെ എന്നെ കൂട്ടാൻ വന്നത് കൊണ്ടല്ലേ നീ അവനക്ക് പണിഷ്മെൻറ്റ് കൊടുത്തേ? എന്നിട്ടായിരിക്കും എന്നോട് കലിപ്പിട്ട്. പാവം, അവൻ്റെ വർക്ക് കുറച്ച് കൊടുത്തേക്ക്. ഈ പറയുന്ന ധ്യാൻകുമാറിൻ്റെ വർക്ക് ഞാൻ ചെയ്തോളാം. അതിന് നിനക്കറിയോ എന്താ വർക്കെന്ന്? അത് പോട്ടെ, ഈ വർക്ക് എങ്ങനെ ചെയ്യണമെന്നറിയോ നിനക്ക്? ഇല്ല. ഹാ ബെസ്റ്റ്. ഇളിയോടെ ഇല്ലെന്ന് പറഞ്ഞവളെ കാണെ അവനൊന്ന് അവളുടെ തലയിലൊന്ന് കൊട്ടി പുഞ്ചിരിച്ചു. അസുര, എല്ലാം അറിഞ്ഞിട്ടെങ്ങാനുമാണോ നമ്മളൊക്കെ ചെയ്യുന്നേ? അല്ലല്ലോ. സോ ഈ വർക്ക് ഞാൻ ചെയ്യാം. അറിയാതെ ഓരോന്ന് ചെയ്ത് കളവാക്കാനല്ലേ? വേണ്ട, അത് ഷാദി ചെയ്തോളും. നമ്മളെല്ലാം അറിഞ്ഞുകൊണ്ടൊന്നുമല്ലല്ലോ ജനിച്ചു വീണത്, എല്ലാം പിന്നീട് പഠിക്കുന്നതല്ലേ. സോ ഞാനിവിടെ നിൻ്റെ അടുത്തിരുന്ന് വർക്ക് ചെയ്തോളാം. എന്ത് ഡൗട്ടുണ്ടെങ്കിലും നിന്നോട് ചോദിച്ചാൽ പോരെ? പ്ലീസ് അസുര, ചുമ്മാ ഇരുന്ന് ബോറടിച്ചിട്ടാ. ആദ്യം അവനെ നോക്കി കെഞ്ചിയതും അവനൊന്ന് മൂളി. ശരിക്കും? ഹാ, നീ ചെന്ന് അവനോട് ആ വർക്ക് വാങ്ങി ഇങ്ങ് വാ. നമുക്ക് രണ്ടു പേർക്കും കൂടി ഇരുന്ന് ആ വർക്ക് ചെയ്യാം. Thank you. സന്തോഷത്തോടെ തൻ്റെ കവളിൽ അമർത്തിമുത്തി തുള്ളിച്ചാടി പോയവളെ കണ്ടവനൊന്ന് ചിരിച്ചു. ആദ്യമായിട്ടാ ചെയ്യാനൊരു വർക്ക് കൊടുക്കാൻ വേണ്ടി കെഞ്ചുന്നവളെയും വർക്ക് കൊടുത്തിട്ട് ഇത്രയും സന്തോഷിക്കുന്നവളെയും കാണുന്നത്. എല്ലാവരും ചുമ്മാ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാ, എന്നാ തൻ്റെ പെണ്ണ് പണിയെടുക്കാൻ ആഗ്രഹിക്കുന്നവളാ എന്ന സത്യം കണ്ണൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മൂളിപ്പാട്ടും പാടി തൻ്റെ അടുത്തേക്ക് വന്നവളെ കാണെ ഷാദി പല്ല് കടിച്ചെഴുന്നേറ്റ് അവളുടെ കൈ പിടിച്ച് തിരിച്ചതും ആദി അലറി വിളിച്ചു. ശബ്ദം കേട്ട് എല്ലാവരുടെയും കണ്ണ് അവർക്ക് നേരെ നീണ്ടത് കാണെ ഷാദി അവരെയെല്ലാം നോക്കി ഇളിച്ചുകൊണ്ട് വേഗം ആദിയുടെ വാ പൊത്തിപ്പിടിച്ചു. കള്ളക്കുരിപ്പേ, എനിക്കിട്ട് പണിയാനായിട്ട് നടക്കുവല്ലേ നീ? ഹേ, എൻ്റെ വർക്ക് തന്നെ ഞാൻ എങ്ങനെയോ ആണ് ചെയ്തു തീർക്കല്. അതിനിടയ്ക്ക് എക്സ്ട്രാ വർക്ക് കൂടി മേടിച്ചു തന്നില്ലേ കോപ്പേ നീ? ഒരു കൈയാൽ അവളുടെ വാ പൊത്തിയും മറു കൈയാൽ അവളുടെ കൈ പിടിച്ച് തിരിച്ചും അവൻ കലിപ്പിട്ടതും ആദി പുളഞ്ഞുകൊണ്ടവനെ പിറകോട്ടുന്തി മാറ്റി.
എൻ്റെ കൈ ഒടിച്ചോടാ നീ. ആ നീ പാവല്ലേ കരുതി അസുരനോട് പറഞ്ഞ് നിന്റെ വർക്ക് കുറച്ച് തരിപ്പിച്ച് അത് തിരികെ വാങ്ങാൻ വന്നപ്പോൾ നിനക്ക് അഹങ്കാരല്ലേ? ഹേ, നീ തന്നെ താൻ ചെയ്താൽ മതി നിന്റെ വർക്ക്. ആദി പുച്ഛിച്ച് പറഞ്ഞത് കേൾക്കെ ഷാദി സൈക്കിളിൽ നിന്ന് വീണ ഇലിയങ്ങ് പാസ്സാക്കി. അല്ലേലും എനിക്കറിയൂലേ എൻ്റെ ആദി പൊളിയാന്ന്. സ്നേഹമുള്ള മനസ്സാ എൻ്റെ ആദിക്ക്. എന്നാ ഈ വർക്ക് കൊണ്ടുപോയി നിന്റെ അസുരനോട് ചെയ്യാൻ പറ. ധ്യാൻകുമാറിൻ്റെ വർക്കെടുത്ത് ആദിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തവൻ ആ വർക്ക് കുറഞ്ഞു കിട്ടിയല്ലോ എന്ന ആശ്വാസത്തിൽ തൻ്റെ സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു. ഹാ പിന്നെ ആദി, ആ ക്ലീനിങ് ഡ്യൂട്ടി നീ അങ്ങ് മറന്നേക്ക്. ഇനിയും നീ ആ വർക്ക് ചെയ്യുന്നേ കണ്ട പടച്ചോനാണ് സത്യം, നീ ഇപ്പം മുങ്ങിയ പോലെ മുങ്ങാൻ ഞാൻ സമ്മതിക്കില്ല. അസുരന് തെളിവ് സഹിതം കാണിച്ചു കൊടുത്തു നിന്നെ ചീത്ത കേൾപ്പിക്കും ഞാൻ, മനസ്സിലായോ? അതിന് ഈ ഏതാ? ആദി ഷാദിയെ പുച്ഛിച്ച് അവിടുന്ന് പോയതും അവൻ പല്ല് കടിച്ചു. ആദിക്കറിയാം ഷാദി പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യുമെന്ന്. അതുകൊണ്ട് തന്നെ ഇനി മേലിൽ ആ വർക്ക് ചെയ്യില്ലെന്നുറപ്പിച്ചവൾ ചിരിയോടെ ക്യാബിൻ തുറന്നു കണ്ണൻ്റെ അടുത്തേക്ക് പോയി. ഇത് ഞാൻ എന്താ ചെയ്യേണ്ടത് അസുര? അതുപോലെ എനിക്ക് വർക്ക് ചെയ്യാൻ കമ്പ്യൂട്ടറില്ലേ ഇവിടെ? ഞാൻ അവിടെ പോയി എല്ലാവരും ചെയ്യുന്ന പോലെ വർക്ക് ചെയ്യാനോ? വേണ്ട, നീ ഇങ്ങ് വാ. കണ്ണൻ ആദിയെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തി അവളെ തൻ്റെ മടിയിലേക്കിരുത്തി. ദോ ഇങ്ങനെ നമുക്ക് രണ്ടു പേർക്കും കൂടി വർക്ക്സ് ചെയ്യാട്ടോ. സൈറ്റടിച്ച് പറഞ്ഞവനെ കാണെ അവളൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ അവനോട് ഓരോന്ന് ചോദിച്ചറിഞ്ഞു മനസ്സിലാക്കി ആദ്യം ആ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. അവളുടെ ഷോൾഡറിലായി താടി വെച്ച് കണ്ണനും അവൾ ചെയ്യുന്നത് നോക്കി നിന്നു. അവൻ ഒരുപാട് വർക്ക്സ് ചെയ്തു തീർക്കാനുണ്ടായിരുന്നേലും ആദിക്കത് ചെയ്യണേൽ തൻ്റെ ഹെൽപ്പ് മസ്റ്റാണെന്നറിയാവുന്നത് കൊണ്ട് തന്നെ തൻ്റെ വർക്ക്സെല്ലാം മാറ്റിവെച്ചവൻ അവളെ വർക്ക് ചെയ്യാൻ സഹായിച്ചു. ആരോ ഡോറിൽ നോക്ക് ചെയ്തതറിയവേ ആദി കണ്ണൻ്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. കമിൻ. കണ്ണൻ്റെ പെർമിഷൻ കിട്ടിയതും അകത്തേക്ക് കയറി കണ്ണന് മുമ്പിലായി ഉച്ചയ്ക്ക് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞ വർക്ക് സബ്മിറ്റ് ചെയ്തുകൊണ്ട് നസ്രി തന്നെ നോക്കി പുച്ഛിച്ചതും ആദി നസ്രിയെ വലിയ കാര്യമാക്കാതെ അങ്ങനെ നിന്നു. ഡേയ്, ടൈം എത്രയെന്നറിയോ? ഫുഡ് കഴിക്കാൻ പോണ്ടേ? നോക്ക് പോലും ചെയ്യാതെ ഉള്ളിലേക്ക് കയറി വന്നു ഷാദി ചോദിച്ചത് കേൾക്കെ കണ്ണൻ നസ്രിയുടെ വർക്ക് നോക്കുന്നതിനിടെ അവനെ നോക്കി കണ്ണുരുട്ടി. സോറി സാർ, പെർമിഷൻ ചോദിക്കാൻ മറന്നുപോയി. ഇളിച്ചോണ്ട് പറഞ്ഞവൻ ആദിക്കടുത്തേക്ക് നടന്നു. നീ എന്താടി ഇവിടെ പന പോലെ നിൽക്കുന്നേ? ആ ധ്യാൻകുമാറിൻ്റെ വർക്ക്സ് മൊത്തം നീ ചെയ്തു തീർത്തോ? അല്ലേ കണ്ണനാണോ ചെയ്തേ? ഞാനാണ് ചെയ്തേ. കംപ്ലീറ്റ് ആയിട്ടില്ല, കുറച്ചുകൂടി ചെയ്യാണ്ട്. ആദ്യം ഫുഡ് കഴിക്കാം, അത് കഴിഞ്ഞിട്ട് ബാക്കി വർക്ക്സ് ചെയ്യാം. ഇളിയോടെ പറഞ്ഞവളെ കാണെ ഞാൻ ഇതിനോട് യോജിക്കുന്നു എന്ന് പറഞ്ഞവൻ കണ്ണനെ നോക്കി. ഇതേ സമയം നസ്രിയുടെ മിഴികൾ പ്രണയത്തോടെ ഷാദിയിലേക്ക് നീണ്ടു. എന്നാൽ അറിയാതെ പോലും അവൻ അവളെ നോക്കിയില്ല.
നസ്രിയ, താൻ പോയി ഫുഡ് കഴിച്ച് ബാക്കി വർക്ക്സ് കംപ്ലീറ്റ് ആക്കിക്കോ. ഇതൊക്കെയാണ്. കണ്ണൻ അതിൽ സൈൻ ചെയ്തു നസ്രിയെ നോക്കി. അങ്ങനെ അങ്ങ് പറഞ്ഞു വിട്ടാൽ എങ്ങനെയാ ശരിയാവുക? ഇവൾക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കണ്ടേ കണ്ണാ? എന്തിന്? ഷാദി പറഞ്ഞത് കേൾക്കെ ആദിയും കണ്ണനും നസ്രിയും ഷാദിയെ നോക്കി. ആദിയെ ഈ കോപ്പ് വേദനിപ്പിച്ചത് ഞാൻ മറന്നിട്ടില്ല. ഹോ, അത് വിട്ടുകള ഷാദി അത്. ഇനി അവൾ എന്തേലും ചെയ്താൽ അവൾക്കിട്ട് നമുക്ക് പണിയാം. ഇപ്പം അവളെ വെറുതെ വിട്ടേക്ക്. വിട്ടുകളയാനോ? അന്ന് നീ വേദന കൊണ്ട് അലറിക്കരഞ്ഞത് ഇന്നും ഞാൻ എന്റെ കണ്ണിൽ കാണുന്നുണ്ട്. ഷാദി പറഞ്ഞത് കേൾക്കെ ആദ്യമൊന്ന് പുഞ്ചിരിച്ചു. അലറിക്കരഞ്ഞ ദിനങ്ങൾ ഒരുപാടുണ്ട് ഷാദി. ഇനി അങ്ങോട്ടെങ്കിലും സന്തോഷത്തോടെ പൊട്ടിച്ചിരിച്ച ദിനങ്ങളാവണം എനിക്ക്. അതുകൊണ്ട് ആരെയും വേദനിപ്പിക്കണ്ട. നിങ്ങളെയൊക്കെ കൂടെ ഹാപ്പിയായി ജീവിച്ചാൽ മതി എനിക്ക്. ആദി ഷാദിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചതും അവൻ അവളുടെ ഷോൾഡറിലൂടെ കൈയിട്ടവളെ ചേർത്ത് പിടിച്ചു. അത് കണ്ണന് അത്ര കണ്ട് പിടിച്ചിട്ടില്ല. ചെക്കന് അവൻ അവളെ ചേർത്ത് പിടിക്കുന്നത് മാത്രമേ ഇഷ്ടമുള്ളൂ. വേറെ ആരും ചേർത്ത് പിടിക്കുന്ന ഇഷ്ടമല്ല. ഓന്റെ മാത്രം പ്രോപ്പർട്ടിയാണ് ആദി. അതുകൊണ്ട് തന്നെ വേറെ ആരും അവളെ ചേർത്ത് പിടിക്കുകയും സ്നേഹിക്കുകയും വേണ്ടെന്നാണ് ചെക്കന്റെ ഒരിത്. പക്ഷേ അതും പറഞ്ഞങ്ങ് ചെന്ന ആങ്ങളെയാണ് മാങ്ങാണ് തേങ്ങാണ് പറഞ്ഞു കണ്ണനെ അവർ സൈഡാക്കും. അതുകൊണ്ട് നിശബ്ദത പാലിക്കുകയാണ് കണ്ണൻ. ആദിയെ ചേർത്ത് പിടിച്ച ഷാദിയെ കാണെ നസ്രിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് അത്രമേൽ ഷാദിയെ ഇഷ്ടമായിരുന്നു. പക്ഷേ അവൻ ആദിയെ സ്നേഹിക്കുന്നതും അവളോട് കൂട്ടുകൂടുന്നതും കണ്ടിട്ട് നസ്രിക്ക് വല്ലാതെ നോവുന്നു. കൂടെ അവനൊരിക്കൽ ആദിയെ അവൻ സ്നേഹിക്കുന്നുണ്ട് എന്നും പറഞ്ഞത് ഇന്നും നസ്രിയുടെ ചെവിയിൽ അലയടിക്കുന്നു. കണ്ണ് നിറഞ്ഞൊലിച്ചതും അത് ഷാദിയോ ആദിയോ കണ്ണനോ കാണാതിരിക്കാൻ അവൾ വേഗം അവിടുന്നിറങ്ങിപ്പോയി. ഷാദി, എനിക്ക് തോന്നുന്നു നസ്രിയ നിന്നെ ആത്മാർത്ഥമായിട്ടാണ് പ്രണയിക്കുന്നത് എന്ന്. നസ്രിയ പോയതും ആദി ഷാദിക്ക് നേരെ തിരിഞ്ഞു. അയിന്? നീ അവളുടെ പ്രണയം മനസ്സിലാക്കി ഷാദി. ഒന്ന് പോടി, എനിക്ക് അവളെ കാണുന്നത് പോലും ഇഷ്ടമല്ല. എന്തുകൊണ്ട്? നിന്നെ അവൾ വേദനിപ്പിച്ചില്ലേ? അതിന് അവൾക്ക് നിന്നോടുള്ള കടുത്ത പ്രണയമാണ് എന്നോടങ്ങനെ പെരുമാറാൻ കാരണം. പിന്നെ അതിന്റെ പേരിലൊന്നും നീ അവളെ വെറുക്കണ്ട. ഇപ്പോൾ എന്നെ അസുരനെ നോക്ക്. എന്നെ എത്രമാത്രം അവൻ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും ഞങ്ങൾ പരസ്പരം ഒന്നകന്നു നിൽക്കാൻ പറ്റാത്തത്രയും ആഴത്തിൽ പ്രണയിക്കുന്നില്ലേ? ദേഷ്യവും വാശിയും എല്ലാം മാറ്റിവെച്ചാലേ പ്രണയത്തിന് ഭംഗിയുണ്ടാവുള്ളൂ. ഹാ, ആരാപ്പത് പറയുന്നേ? നിന്റെ ഈ കെട്ടിയനില്ലേ തനി അസുരനാ. അതൊക്കെ പണ്ട്. ഇപ്പം എന്റെ മുന്നിൽ അസുരഭാവം എടുക്കാറില്ല. എപ്പോഴും സ്നേഹിക്കാറേ ഉള്ളൂ. ഉവ്വേ, എന്തായാലും ഈ ടോപ്പിക്ക് വിട്, എനിക്ക് വിശന്നിട്ട് മേല. എന്നാ നടക്കും, ജോയും വീട്ടിലെത്തി ഫുഡ് കഴിക്കാൻ നമ്മളെ വെയിറ്റ് ആക്കുകയാണ്. കണ്ണൻ അതും പറഞ്ഞു കാറിന്റെ കീയെടുത്ത് മുന്നിൽ നടന്നതും പിറകെ ഷാദിയും ആദിയും നടന്നു. ക്യാബിന് പുറത്തെത്തിയതും ഷാദിയുടെ മീകൾ അറിയാതെ നസ്രിയയിലേക്ക് നീണ്ടു. സിസ്റ്റത്തിന് മുന്നിലിരുന്ന് കണ്ണു നിറയ്ക്കുന്നവളെ കാണെ അവൻ പെടുന്നനെ അവളിൽ നിന്ന് മീകൾ മാറ്റി. അത്രമേൽ എന്നെ അവൾ പ്രണയിക്കുന്നത് കൊണ്ടാണോ ഞാൻ ആദിയെ ചേർത്ത് പിടിച്ചു എന്ന കാരണത്താൽ അവൾ കരയുന്നത്?
ആദിയെ താൻ ചേർത്ത് പിടിച്ചപ്പോൾ നസ്രിയയുടെ മിഴികൾ നിറഞ്ഞൊലിച്ചത് താൻ കണ്ടതാണ്. അപ്പോ ശരിക്കും അവളെന്നെ പ്രണയിക്കുന്നുണ്ടോ? ഷാദിയുടെ മനസ്സ് നസ്രിയയിൽ തങ്ങി നിന്നു. ആദി കാണുന്നുണ്ട് അവൻ നസ്രിയയെ നോക്കിയതും പിന്നീടോരോന്ന് ചിന്തിച്ച് നടക്കുന്നതും. നസ്രിയയുടെ സ്നേഹം ആത്മാർത്ഥമുള്ളതാണ്. അതോണ്ട് തന്നെ അവളെയും നിന്നെയും ഒന്നിപ്പിക്കുന്ന കാര്യം ഞാനേറ്റു. ആദി നിഗൂഢമായൊന്ന് പുഞ്ചിരിച്ചു. എന്നാ ഇതേ സമയം ആദിക്ക് വേണ്ടി ഒരു സർപ്രൈസ് കൊടുക്കാനുള്ള പ്ലാനിലാണ് കണ്ണൻ. ആരെയോ വിളിച്ച് എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുകയാണവൻ. ആദിയും ഷാദിയും തനിക്കടുത്തെത്തിയെന്ന് കണ്ടതും ഫോൺ കട്ട് ചെയ്തവൻ അവരെ നോക്കി പുഞ്ചിരിച്ചു. അന്ന് ഫുഡ് കഴിച്ചു വന്ന ശേഷം ആദിയും കണ്ണനും ആദിയുടെ വർക്ക് ചെയ്യാൻ അവന്റെ ക്യാബിനിലേക്കും ഷാദി അവന്റെ സീറ്റിലേക്കിരുന്ന് അവന്റെ വർക്ക് ചെയ്യാനും തുടങ്ങി. പക്ഷേ ചെക്കന് വർക്കിലേക്ക് ശ്രദ്ധ ചെലുത്താൻ കഴിയുന്നില്ല. മിഴികൾ ചുമ്മാ നസ്രിയയിലേക്ക് നീണ്ടു പോവുന്നു. കുറച്ചു നേരം വർക്കെല്ലാം മാറ്റിവെച്ചവൻ നസ്രിയയെ നോക്കിയിരുന്നു. ഇന്ന് വരെ തോന്നാത്ത ഭംഗി ഇന്നവൾക്കുണ്ടെന്നവൻക്ക് തോന്നി. ഇടയ്ക്ക് നസ്രി തനിക്ക് നേരെ നോക്കിയത് കാണെ പെടുന്നനെ അവളിൽ നിന്ന് മിഴികൾ മാറ്റിയവൻ തന്റെ വർക്കിലേക്ക് തിരിഞ്ഞു. പിറ്റേന്ന് ഓഫീസിലേക്ക് പോകുമ്പോൾ കണ്ണൻ ആദിയോട് എഴുന്നേറ്റ് ചായ കുടിക്കാൻ പറഞ്ഞു അവൾക്കൊരു മുത്തവും കൊടുത്തു ഓഫീസിലേക്ക് പോയി. ഈ മരങ്ങോടന് തന്നെ നേരത്തെ വിളിച്ചൂടെ? എന്നാ പിന്നെ ഇവർക്കൊപ്പം തനിക്കും ജോലിക്ക് വന്നൂടെ എന്നും ചിന്തിച്ചവൾ ഉറക്കത്തിൽ നിന്നെഴുന്നേറ്റ് ഫ്രഷായി ചിക്കുവിനെയും കൂട്ടി ഓരോ കഥ പറഞ്ഞു ചായയും കുടിച്ച് ഓഫീസിലേക്ക് വിട്ടു. ഓഫീസിന് മുന്നിൽ തന്നെ ഒരാൾക്കൂട്ടം കണ്ടിട്ട് എന്താ സംഭവമെന്നറിയാതെ കൂടിയ നെഞ്ചിടിപ്പോടെ ആദി അങ്ങോട്ടേക്കോടി. എന്താ സംഭവം? എന്താ ഇവിടെ ഒരാൾക്കൂട്ടം? ആൾക്കൂട്ടത്തിലേക്ക് എത്തി നോക്കി ആദി ചോദിച്ചതും അടുത്തു നിന്നയാൾ കൈമലർത്തി. No idea. Shadi കുറച്ചു മുമ്പ് വന്ന് എല്ലാവരോടും പുറത്തേക്കിറങ്ങി നിൽക്കാൻ പറഞ്ഞതാ. ഏതോ VIP വരുന്നുണ്ടെന്ന് തോന്നുന്നു. ബൊക്കെയൊക്കെ ഉണ്ട് അവിടെ. അവർ പറഞ്ഞതിന് ഒന്ന് മൂളിക്കൊടുത്തവൾ അവർക്കിടയിലൂടെ ഉള്ളിലേക്ക് നടന്നു. ഷാദി, ഡാ ഷാദി, എന്താ അവിടെ? ആരോടോ ഫോൺ ചെയ്യുവായിരുന്ന ഷാദിയെ തോണ്ടി അവൾ ചോദിച്ചതും ഫോൺ വെച്ചവൻ പോക്കറ്റിലേക്ക് വെച്ചു ആദിയെ ചേർത്ത് പിടിച്ചവളെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു ചിരിച്ചു. ഗായ്സ്, നമ്മുടെ ഗസ്റ്റ് വന്നാച്ച്. ഈ മേഡത്തെ സ്വീകരിക്കാൻ വേണ്ടിയാ നിങ്ങളെല്ലാവരും ഇവിടെ നിർത്തിയേ. ഗസ്റ്റിനെ മനസ്സിലാവാത്തോണ്ട് നിങ്ങളൊക്കെ പന പോലെ നിന്നല്ലേ? എന്തായാലും സ്വീകരണമാലയും ബൊക്കയും ഒക്കെ ഇവൾക്ക് കൊടുക്കും. ഷാദി പറഞ്ഞത് കേൾക്കെ ആദിയെ പോലെ തന്നെ അവിടെ കൂടി നിന്നവരും കിളി പോയി അവനെ നോക്കി. ഏത് വകയിലാ ആദി അവിടുത്തെ ഗസ്റ്റായി ഇപ്പോൾ വന്നത് എന്ന് ആദിക്കും അവിടെ ഉള്ളവർക്കും മനസ്സിലായില്ല. അവരുടെയൊക്കെ കണക്കിൽ അവിടുത്തെ ക്ലീനിങ് ഡ്യൂട്ടിക്ക് വരുന്നവളാണ് അവൾ. എങ്കിലും ഷാദി പറഞ്ഞതനുസരിച്ച് അവർ ആദിയെ സ്വീകരിച്ചു. ഗൈസ്, എല്ലാവരും 5 മിനിറ്റ് കൊണ്ട് കോൺഫറൻസ് ഹാളിലെത്തണം. ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. ഷാദി അതും പറഞ്ഞു തന്നെയും കൊണ്ട് മുന്നിൽ നടന്നതും എന്താ സംഭവമെന്ന് നമ്മളൊരു നൂറാവർത്തി ചോദിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ചെക്കനത് മൈൻഡാക്കുന്നു കൂടിയില്ല.
ഡാ ഷാദി, എന്താ സംഭവം എന്നൊന്ന് പറയോ? പറയാം, നീ ഇങ്ങ് വാ. ഷാദി ആദിയെയും കൊണ്ട് കോൺഫറൻസ് ഹാളിലേക്ക് കയറി. ബാക്കിയുള്ളവരും വന്നതും അങ്ങോട്ടേക്ക് അസുരനും കയറി വന്നു. ഗൈസ്, ഇത് ആദിത്യ. ഇവിടെ ഒരു ദിവസം ക്ലീനിങ് ഡ്യൂട്ടിക്ക് വന്നിരുന്നു. ബട്ട് ഇന്ന് മുതൽ നമ്മുടെ ന്യൂ ബോസാണ് ആദിത്യ. ആദിയും അർണവ് സാറും ഇന്ന് മുതൽ നമ്മുടെ കമ്പനി മുന്നോട്ട് നയിക്കും. അതൊന്ന് നിങ്ങളെ അറിയിക്കാനും ആദിത്യയെ പരിചയപ്പെടുത്താനുമാണ് ഇപ്പോൾ എല്ലാവരോടും ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ഷാദി മൈക്കെടുത്ത് എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ച് പറഞ്ഞത് കേൾക്കെ ആദി കണ്ണ് തള്ളി ഷാദിയെ നോക്കി. പിന്നീട് നോട്ടം കണ്ണനിലേക്ക് നീണ്ടതും അവനൊരു ചിരിയോടെ സൈറ്റടിച്ചു കാണിച്ചു. പിന്നെ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. ആദിത്യ ബോസായതിന്റെ സന്തോഷത്തിൽ ചെറിയൊരു ലോങ് ട്രിപ്പുണ്ട് 1 വീക്കിനേക്ക്. എന്ന് എങ്ങോട്ട് എന്നുള്ളതൊക്കെ വൈകാതെ പറയാം. താല്പര്യമുള്ളവരൊക്കെ പറയുക. പ്ലെയിനിലായിരിക്കും പോവുക. സോ ടിക്കറ്റൊക്കെ ആദിത്യയുടെ വക ഫ്രീ. ബാക്കി ചിലവൊക്കെ അവനവനെ എടുക്കണം. ഷാദി പറയുന്നതൊക്കെ കേട്ടിട്ട് ആദിയുടെ കിളി മൊത്തം പോയിക്ക്. പിന്നെ അവിടെ എന്തൊക്കെയാ സംഭവിച്ചത് എന്നൊന്നും ആദിക്കറിയില്ല. ഷാദി കുറേ നേരം സംസാരിച്ച ശേഷം പിന്നെ കണ്ണനും സംസാരിക്കുന്നതൊക്കെ ആദി കണ്ടിട്ടുണ്ട്. പക്ഷേ ഒന്നും അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. ശരിക്കിപ്പോൾ എന്തിനാ ഇവിടുത്തെ ബോസ് എന്ന പദവി ഇവർ തനിക്ക് തരുന്നേ എന്നാലോചിച്ച് നിൽക്കുവാണ് ആദി. പരിപാടി കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയിട്ടും ആദി ഒരേ നൃത്തമാണ്. അത് കാണെ ഷാദിയോട് പോയിക്കോളാൻ പറഞ്ഞ് കണ്ണൻ ആദിയെ വലിച്ച് അവന്റെ നെഞ്ചിലേക്കിട്ടു. ദീ പെണ്ണെ, നീ ഇതെന്തോന്നാ സ്വപ്നം കാണുന്നേ? എന്തൊക്കെയാ അസുര ഇവിടെ ഇപ്പോൾ നടന്നേ? പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ മാത്രമല്ല, ഇനി മുതൽ നീ എടുത്ത ബോസാണെന്ന് അവരോടൊക്കെ പറഞ്ഞു, അത്രയേ ഉള്ളൂ. നീ പടുത്തുയർത്തിയ ഈ ഓഫീസിൽ എനിക്കെന്തിനാ അധികാരം തരുന്നേ? ഞാൻ നിന്റേതല്ലേ? അപ്പോൾ എനിക്ക് അവകാശപ്പെട്ട എല്ലാം നിനക്കും അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് ട്രിപ്പ് എങ്ങോട്ട് വേണമെന്ന് പ്ലാൻ ചെയ്യ്. നീ പറയുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോവാം. ഓഫീസിലെ വർക്കേഴ്സിനെ ഞാൻ ഇതുവരെ എങ്ങും കൊണ്ടുപോയിട്ടില്ല. സോ ഈ ഹാപ്പി മൊമെൻറ്റിൽ അവരെയും കൊണ്ട് ട്രിപ്പ് പോകാമെന്ന് കരുതി. എല്ലാവരുടെയും പ്ലെയിന്റെ ചിലവൊക്കെ ഞാൻ ഏറ്റു. ആദിയുടെ കവിളിൽ മുത്തിക്കൊണ്ടവൻ പറഞ്ഞത് കേൾക്കെ അവളൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെയെങ്കിൽ നമുക്ക് ന്യൂയോർക്കിലേക്ക് പോവാം. എനിക്കെന്തോ അവിടെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. പുതിയ സ്ഥലങ്ങളൊന്നും കാണണ്ട നിനക്ക്? കണ്ട സ്ഥലം തന്നെ വീണ്ടും കണ്ടാൽ മതിയോ? കാണണം, ബട്ട് ഇപ്പം എന്തോ അങ്ങോട്ട് പോകാൻ തോന്നുവാ. എന്റെ അസുരൻ എന്നെ പ്രപ്പോസ് ചെയ്തത് അവിടുന്നാ. എന്തിന്, ഞാൻ എന്റെ ജീവിതത്തിൽ സങ്കടങ്ങൾ മുഴുവനായും മറന്ന് സന്തോഷിച്ചത് അവിടുന്നാ. അതുകൊണ്ട് അങ്ങോട്ട് പോയാൽ മതി. നിന്റെ ആഗ്രഹം അതെങ്കിൽ അങ്ങനെയാവട്ടെ. ഞാൻ ട്രിപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും എത്രയും പെട്ടെന്ന് ചെയ്യാം. അസുര. അവനെ നെഞ്ചിലേക്ക് കൂടുതൽ ചേർന്ന് നിന്നവൾ വിളിച്ചത് കേൾക്കെ അവനൊന്ന് മൂളി. നമുക്ക് യദുവിനെയും കാർത്തിയേട്ടനെയും ജോച്ചായനെയും കൊണ്ടുപോകാം ട്രിപ്പിന്. എനിക്ക് നോ പ്രോബ്ലം. അവരും ഓക്കെയാണ്. നമുക്ക് എല്ലാവർക്കും കൂടി പോയി അടിച്ചു പൊളിച്ച് വരാം.
ശരിക്കും? ആടി പൊന്നെ. മിഴികൾ വിടർത്തി ചോദിച്ച ആദിയുടെ നെറ്റിയിലേക്ക് നെറ്റിമുട്ടിച്ചവൻ പറഞ്ഞതും ആദി ഒന്ന് പുഞ്ചിരിച്ചു. I love you Asura. Adi അപ്പവിരലിൽ ഉയർന്നു നിന്ന് കണ്ണന്റെ ചുണ്ടിലായി അമർത്തി മുത്തി വിട്ടുനിൽക്കാൻ ശ്രമിച്ചതും അവൻ അവളെ എടുത്തുയർത്തി തന്റെ കാലുകൾക്ക് മുകളിൽ നിർത്തിക്കൊണ്ടവളുടെ ചുണ്ടുകൾ വായിലാക്കി നുണഞ്ഞു.